ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് സുധിയുടെയും അതുപോലെ തന്നെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നിരിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രവതി സുധിയെ കാണാനായിട്ട് കോടീശ്വരിയുടെ വീട്ടിൽ നിന്ന് ആലോചന വരുന്നു. അവരിന്ന് കാണാൻ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രവതിക്കാണെങ്കിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മോനിനി വലിയ കമ്പനികളുടെ എം ഡി ആവാൻ പോവുകയാണ്. അപ്പോൾ സച്ചിക്ക് കൊടുക്കാനുള്ള അമ്പത് ലക്ഷം രൂപ അവൻ്റെ മുഖത്ത് നോക്കി എറിഞ്ഞും കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, രേവതിയുടെയും അതുപോലെ തന്നെ രവീന്ദ്രൻ്റെയൊക്കെ മുന്നിൽ ഷോ കാണിച്ച് നിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഓർത്തിട്ട് ആകെ കൂടെ സന്തോഷത്തിലാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കി ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ സച്ചി വീട്ടിലുണ്ട്. അപ്പോൾ അമ്പത് ലക്ഷം രൂപ കിട്ടുമെങ്കിൽ ഈ കല്യാണത്തിന് സമ്മതിക്കാം, അല്ലെങ്കിൽ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട് ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരാളായിട്ട് നിന്നോളാം എന്ന് നമ്മുടെ സച്ചിൻ പറയുന്നുണ്ട്. എങ്കിൽ രേവതി ആണെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കരുത്, സ്ത്രീധനം കണ്ടുകൊണ്ട് ഒരാളെ കല്യാണം കഴിക്കരുത്, മാത്രമല്ല മറ്റുള്ളവരുടെ സ്വത്ത് കണ്ടുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടതെന്നുള്ളൊരു പക്ഷം പിടിച്ചാണ് രേവതി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങൾ ആ വീട്ടിൽ ഇന്നലെ അരങ്ങേറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവർ കോടീശ്വരന്മാരെ ഇങ്ങനെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ ചന്ദ്രയൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഒരു കാറ് വന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഓടിച്ചെല്ലുകയാണ്. ആരായിരിക്കും, പെണ്ണിൻ്റെ വീട്ടുകാരായിരിക്കുമല്ലോ വരുന്നത് എന്ന ആകാംക്ഷയോടുകൂടി ഇവർ ഓടിച്ചെല്ലുകയാണ്. സുധീനെ ആണെങ്കിൽ ടിപ് ടോപ്പ് വേഷത്തിൽ ഒരുക്കി കെട്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്നത് ഡ്രൈവർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവർ വിചാരിക്കുക ബാക്കിയുള്ളവർ എന്തെയാവോ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പറയാണ്, ആ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവരെ ആയിരിക്കുമല്ലേ, ആ കൂട്ടരെ, പെണ്ണു കൂട്ടരെ ആയിരിക്കും. പക്ഷെ അവരിനി വരുന്നില്ല. കാരണം നിങ്ങളുടെ മകനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു അവർ. അപ്പോൾ അറിയാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം വരെ നിങ്ങളുടെ മകൻ്റെ ഒരു ബന്ധം എത്തിയെന്നും കല്യാണത്തിൻ്റെ അന്ന് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ഒളിച്ചോടി പോയി ആ പാവപ്പെട്ട പെണ്ണിനെ ചതിച്ചു എന്നൊക്കെയാണ് അറിയാൻ പറ്റിയിരുന്നത് അറിയാൻ പറ്റിയത്. നല്ലൊരു അഭിപ്രായം ഒരാളും പറഞ്ഞില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര ആകെ കൂടെ വിഷമത്തിലാവുകയാണ് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ഈ ബന്ധം വേണ്ട, അത് അവർ വിളിച്ചു പറഞ്ഞാൽ മതി, എന്നാലും ഞങ്ങൾക്കൊരു മര്യാദയുണ്ടല്ലോ, അവർക്കൊരു മര്യാദയുണ്ടല്ലോ, നിങ്ങളുടെ പോലെ അല്ല അവർ, അതുകൊണ്ട് തന്നെ അവർ വന്ന് പറയാനായിട്ട് എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രൈവർ പോവാണ് കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ സച്ചി ഓടിച്ചെല്ലാണ്, അയ്യോ ചേട്ടാ പോലെ പോലെ നിക്ക് നിക്ക് എന്നും പറഞ്ഞുകൊണ്ട്. ചേട്ടൻ എന്തായാലും നല്ല ആ ഒരു സന്തോഷ വാർത്തയും പറഞ്ഞുകൊണ്ടാണല്ലോ ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും ചേട്ടൻ ഞാൻ കുറച്ച് സാധനങ്ങൾ തന്നു വിടാം. കാരണമേ പെണ്ണിൻ്റെ വീട്ടുകാർ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെ ഒരുക്കങ്ങളാണ് കാണിച്ചു കൂട്ടിയെന്നറിയോ, എന്തൊക്കെ തരം പലഹാരങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയെന്നറിയോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വേഗം തന്നെ അടുക്കളയിൽ ചെന്ന് കുറേ പലഹാരങ്ങളൊക്കെ എടുത്തു കൂട്ടി ഈ ഡ്രൈവറുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. ഇത് ചേട്ടൻ വെച്ചോ, ഞാനും ഒരു ഡ്രൈവറാണ്, ചേട്ടനൊരു ഡ്രൈവറാണ്. ചേട്ടൻ എന്തായാലും നല്ല വാർത്തയും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നതല്ലേ, ഇതിപ്പോൾ ഇവിടെ ഇരുന്നാൽ വെറുതെ വേസ്റ്റായി പോവുള്ളൂ. ചേട്ടനാവുമ്പോൾ അത് ഉപകരിക്കും. ചേട്ടൻ കയ്യിൽ വെച്ചോ, ഏ ചേട്ടൻ പോണ വഴിക്കൊക്കെ കഴിച്ചാൽ മതി, പതിയെ പതിയെ കഴിച്ചാൽ മതി, ഇവിടെ നിന്ന് തന്നെ കഴിക്കണമെന്നില്ല എന്നൊക്കെ നമ്മുടെ സച്ചി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഡ്രൈവർ പറയാണ്, ആ ഈ പയ്യൻ കൊള്ളാലോ ആള്, എന്തായാലും ആ പയ്യൻ്റെ പോലെ ആയിരിക്കില്ലല്ലേ എന്ന് പറഞ്ഞ് സുധീനെ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ സുധിയുടെ മുഖം മാറുന്നുണ്ട്, ചന്ദ്രയുടെ മുഖം മാറുന്നുണ്ട്. കാരണം അവർ എന്താ പറയുന്നത്, പണിതുയർത്തിയ ചീട്ട് കൊട്ടാരം ഒറ്റയടിക്ക് തകർന്നൊരവസ്ഥയിലല്ലേ. ചന്ദ്ര വിചാരിച്ചത് മോനെ കമ്പനിയുടെ എം ഡി ആക്കി വാഴിക്കാം, ഏ പിന്നെ ഇവരുടെ മുന്നിലൊക്കെ തല ഉയർത്തിപ്പിടിച്ച് തനിക്ക് നടക്കാം, പെണ്ണിൻ്റെ സ്വത്ത് കൊണ്ട് കോട്ടകൾ പണിതുയർത്താം, ഇതൊക്കെയായിരുന്നു ചന്ദ്ര ആഗ്രഹിച്ചിരുന്നതും ചന്ദ്ര സ്വപ്നം കണ്ടിരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും അതൊന്നും ഇന്ന് നടക്കില്ല എന്ന് ചന്ദ്രക്ക് മനസ്സിലായി. അങ്ങനെ ഡ്രൈവർ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഡ്രൈവർ പോയ ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രയോട് പറയാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ നീ ഇവനെ കാണാൻ ആൾ വരുമെന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടിയ ഈ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പ്രഹസനമായിട്ടാണ് തോന്നിയത്. പിന്നെ ഞാനൊന്നും എതിർത്ത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, നിൻ്റെ മോന് ഒരുപാട് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടാവാം, നിൻ്റെ മോന് ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവാം, പക്ഷെ അവന് ഒരു അഞ്ചിൻ്റെ പൈസയുടെ ബുദ്ധി അവനില്ല. അത് നീ മനസ്സിലാക്കണം. നിൻ്റെ മോൻ്റെ ന്യൂനതകൾ നീ മറച്ചു വെച്ചുകൊണ്ടല്ല കല്യാണം ആലോ കല്യാണം ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഒരു കല്യാണത്തിന് മുമ്പ്, അവർ വരുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് കാരണം കുഴപ്പമില്ല. ചന്ദ്രൻ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പെണ്ണിൻ്റെയും ഈ നമ്മുടെ മോൻ്റെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നതെങ്കിൽ എന്തോരം അപമാനിക്കപ്പെട്ടേനെ നമ്മൾ, അല്ലെങ്കിൽ എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടായേനെ, ഒന്ന് ചിന്തിച്ച് നോക്കാൻ പറയാണ്. അതേസമയം തന്നെ ചന്ദ്ര പറയാണ്, എനിക്ക് വയ്യ, അയാൾ പറയണത് കേട്ടിട്ട് എൻ്റെ മോനാകെ ചങ്കുടഞ്ഞ് നിൽക്കുകയാണ്, ഇനിയും എല്ലാവരും കൂടെ കുത്തി നോവിക്കരുത്, ആകെ മാനസിക വിഷമത്തിലാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി പറയാണ്, അത് ശരി, ഇപ്പം ഇങ്ങനെ സംഭവിച്ചപ്പോൾ നിങ്ങളുടെ മോന് മാനസിക വിഷമമുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്, അപമാനവുമുണ്ട്. അപ്പോൾ ഇതേപോലത്തെ തന്നെ സംഭവം അല്ലേ അന്ന് കല്യാണ മണ്ഡപത്തിൽ ഇവളെ രേവതിയെ ഉപേക്ഷിച്ചു പോയപ്പോൾ അവരുടെ വീട്ടുകാരും രേവതിയൊക്കെ അനുഭവിച്ചിരുന്ന മാനസിക വിഷമവും ഇത് തന്നെയല്ലേ ഇതിലും കൂടുതൽ പെൺവീട്ടുകാർ അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോഴേ ദൈവമായിട്ട് നിങ്ങൾക്ക് തന്നതാ, ചെയ്തവൻ ചെയ്ത തെറ്റുകളൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കാൻ വേണ്ടിയിട്ട് ദൈവമായിട്ട് നിങ്ങൾക്ക് തന്ന അനുഭവമാണിത്. നിങ്ങൾ എന്താണോ ചെയ്തത് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഇപ്പോൾ രേവതിയുടെ വീട്ടുകാരും രേവതിയൊക്കെ അന്ന് അപമാനിക്കപ്പെട്ടതുപോലെ ഇന്ന് നിങ്ങൾ അപമാനിക്കപ്പെട്ടു. രണ്ടും ഒരുപോലെ തന്നെ, നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടി, അത്ര ഓർത്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ സച്ചി പറയാണ്, നീ ഒറ്റ കാരണമാണ് ഈ മാരണം എൻ്റെ തലയിലായത്, ഇവള് വന്ന അന്ന് തൊട്ട് എൻ്റെ കഷ്ടകാലം തുടങ്ങുകയാണെന്ന് നമ്മുടെ രേവതിയെ പറയാണ് കേട്ടോ. രേവതി ഇത് കേട്ടപ്പോൾ തന്നെ അങ്ങ് കയറി പോവാണ് കേട്ടോ. രേവതിക്ക് വിഷമമായി. രേവതി എന്നിട്ട് റൂമിൽ ചെന്നിരുന്നിട്ട് പിറുപിറുക്കാണ് കേട്ടോ. ഓരോന്നിങ്ങനെ പറഞ്ഞ് മനസ്സ് വിഷമിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി റൂമിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ സച്ചിയോട് പറയണം, നിങ്ങളെന്താ പറയുന്നത്? ഞാൻ എന്നെ നിങ്ങളുടെ തലയിൽ കെട്ടിയേൽപ്പിച്ചതാണെന്നോ? നിങ്ങൾക്ക് ഞാൻ വന്നതിന് ശേഷം സമാധാനം സന്തോഷം നഷ്ടപ്പെട്ടെന്നോ? സത്യത്തിൽ അങ്ങനെയല്ല, എനിക്ക് എൻ്റെ സമാ സമാധാനം സന്തോഷമാണ് നഷ്ടപ്പെട്ടത്, എൻ്റെ ജീവിതമാണ് നശിച്ചത്. നിങ്ങളുമായിട്ടുള്ള എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ സന്തോഷം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അഭിമാനം വിറ്റുകൊണ്ട് ജീവിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്ക് വന്നിട്ടില്ല. അന്ന് ആ ഫംഗ്ഷന് പോയിട്ട് നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടിയത്? നിങ്ങളുടെ കൂത്താട്ടം മുഴുവൻ എന്നെ കാണിച്ചില്ലേ? അത് കയറി അത് കഴിഞ്ഞ് ആ ഹൗസ് ഓണർ വന്ന് എന്തൊക്കെ അനാവശ്യങ്ങളാണ് എന്നെ പറഞ്ഞത്. നല്ലൊരു ഭർത്താവ്, സ്നേഹമുള്ള ഒരു ഭർത്താവാണെങ്കിൽ ഇതൊന്നും കണ്ടു നിൽക്കില്ല, ഇതൊന്നും കേൾപ്പിക്കുകയുമില്ല. പക്ഷെ എന്നിട്ടും ഞാൻ ആ രാത്രി ഇറങ്ങി വന്നപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചോ ഞാൻ എങ്ങനെയായിരിക്കും വീടെത്തുക, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ? നിങ്ങളത് ചിന്തിക്കില്ല. നിങ്ങൾക്ക് എന്നോട് ഒരു തരത്തിലുള്ള സ്നേഹവും ഇല്ല. എന്നിട്ടിപ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി രേവതിയുടെ സങ്കടങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി വിട്ടുകൊടുക്കുമോ? സച്ചിയും അതും ഇതൊക്കെ രേവതിനെ തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പറയാണ്, അതേ നിനക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ അത് കണക്കായിപ്പോയി. അതെ, അന്നത്തെ ദിവസം അങ്ങനെ സംഭവിച്ചത് എനിക്ക് വെളിവില്ലാത്തത് കൊണ്ടിട്ടാണ്. ഞാൻ അന്ന് കുടിച്ച് പൂസായിപ്പോയി, അതുകൊണ്ട് എനിക്ക് വെളിവുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. പിന്നെ നീ ഇവിടെ കിടന്ന് പട്ടി കരയുന്നത് പോലെ കരഞ്ഞാലും ചിലച്ചാലും ഞാൻ നിൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോകുന്നില്ല, ഞാൻ കേൾക്കാനും പോകുന്നില്ല, എനിക്ക് ഓട്ടോ ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, നിങ്ങൾക്ക് എപ്പോഴാണ് അതിന് വെളിവുള്ളത്? നിങ്ങൾ കുടിച്ചാലും വെളിവില്ല, കുടിച്ചില്ലെങ്കിലും വെളിവില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് രേവതി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറയണേ, എനിക്ക് നിന്റെ കിന്നാരം കേട്ടോണ്ടിരിക്കാൻ എനിക്ക് യാതൊരു സമയമില്ല, എനിക്ക് ഓട്ടോ ഉണ്ട്, ഞാൻ ഓട്ടോ ഓടി കിട്ടിയ പൈസ വെച്ചിട്ടാണ് എൻ്റെ വണ്ടിയുടെ സി സി അടയ്ക്കാൻ. അപ്പോഴേ ഞാനേ ഓട്ടോ ഓടിക്കാൻ പോവാ, നീ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് പറഞ്ഞോളാൻ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. രേവതിക്ക് മനസ്സിന് ഭയങ്കര വിഷമം വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. സുധി ആകെ മനസ്സ് വിഷമിച്ച് റൂമിൻ്റെ ഉള്ളിൽ കയറി കതകടച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സീൻ കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര അമ്പലത്തിൽ ചെന്നിരുന്നുണ്ട് ഭഗവാനോട് തേങ്ങി തേങ്ങി പ്രാർത്ഥിക്കുകയാണ്. അതേസമയം തന്നെ ഭാമ അവിടെ വരുന്നുണ്ട്. ഭാമ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ വീട്ടിലേക്ക് വരാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടീ ഞാൻ ഇനി വീട്ടിലേക്ക് വരുന്നില്ല, നീ കണ്ടതല്ലേ എന്നെ എൻ്റെ മോനെയും എല്ലാവരും അപമാനിക്കുന്നത്, ഞങ്ങളെ കുത്തിപ്പറിക്കാൻ നിൽക്കുകയാണ് എല്ലാവരും. സച്ചി, പ്രത്യേകിച്ച് ആ സച്ചിയാണ് ഞങ്ങളെ എപ്പോഴും അപമാനിക്കുന്നത്, എനിക്ക് അവിടെ വരാൻ പേടിയാടി, എല്ലാവരും പേടിയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാ, ഭാമ പറയാണ്, നീ ഇതെന്ത് വർത്താനാ പറയുന്നത്? ഏ സുധിക്കൊരു തെറ്റുപറ്റി, അത് ഞാനും സമ്മതിക്കുന്നു. ഏ സുധിക്ക് തെറ്റുപറ്റി, പക്ഷെ സുധി വിവാഹമൊന്നും കഴിച്ചിട്ട് ഡൈവോഴ്സ് ആയതൊന്നും അല്ലല്ലോ. ഇന്നത്തെ കാലത്ത് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാഞ്ഞിട്ട് ഡൈവോഴ്സായി പോയവരുണ്ട്, പല പല അക്കിടിയിൽ പെട്ട് വിവാഹബന്ധം വേർപെടുത്തിയവരുണ്ട്. അവർക്കൊക്കെ പെണ്ണ് കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താ സുധിക്ക് കിട്ടാനായിട്ട് ഇത്ര പ്രയാസം? ഇതിനേലും നല്ലൊരു പെണ്ണ് സുധിക്ക് എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നല്ല പണക്കാരി പെണ്ണിനെ നമ്മൾ കണ്ടുപിടിക്കും, നമുക്ക് സുധിക്ക് സുധിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പറ്റും. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ ഒരു നീ വന്നേ, നീ ഇവിടെ ഇരിക്കാണ്ട് നീ വീട്ടിലേക്ക് വാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ ചന്ദ്രയെ ഭാമ.
അങ്ങനെ ചന്ദ്ര വീട്ടിൽ വീട്ടിൽ വന്ന് കയറുകയാണ്. വീട്ടിൽ വന്ന് കയറിയ ഉടനെ തന്നെ രേവതിയോട് ചോദിക്കുകയാണ്, എൻ്റെ മോൻ സുധി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ഒന്നും മിണ്ടുന്നില്ല. സുധിയെക്കുറിച്ച് ചോദിച്ചാൽ രേവതി ഒന്നും മിണ്ടില്ലല്ലോ, രേവതിക്ക് ഇഷ്ടമല്ലല്ലോ സുധിയെ. അപ്പോൾ അത് കാരണം രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പറയണം, നമുക്ക് ചായ വേണമെങ്കിൽ ചായ തരാമെന്ന് പറയുമ്പോഴത്തേക്കും പാവ പറയ ചന്ദ്ര പറയാണ്, എനിക്ക് നിൻ്റെ ചായ ഒന്നും വേണ്ട, ഞാൻ ചോദിച്ചല്ലോ എൻ്റെ മോൻ സുധി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, നിൻ്റെ മോൻ സുധി നീ പോയ സമയത്ത് റൂമിൽ കയറിയതല്ലേ, അവനിവിടെ ആരോടും മിണ്ടിയിട്ടുമില്ല പുറത്തിറങ്ങിയിട്ടുമില്ല. അന്ന് അപ്പം എങ്ങനെയാണോ കയറിയത് എപ്പോഴാണോ അപ്പം മുതൽ ഇപ്പോൾ വരെ ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആരും ചെന്ന് വിളിക്കാനും പോയില്ല, അവനൊട്ട് വരികയും ചെയ്തില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രക്ക് ആകെ ടെൻഷനാവാണ്. ഇനി സുധി എന്തെങ്കിലും റൂമിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്തോ? വേഗം തന്നെ ഇവർ ഓടിച്ചെന്ന് സുധിയെ വിളിക്കുകയാണ്, മോനെ സുധി നീ വാതിൽ തുറക്കെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സുധി വാതിൽ തുറക്കാണ്. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, മോനിങ്ങനെ ഇവിടെ കയറിയിരിക്കല്ലേ, മോൻ എന്തിനാ ഇങ്ങനെ കയറിയിരിക്കുന്നത്, ഏ മോൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, ഏ നമുക്ക് നല്ലൊരു ബന്ധം വേറെ നോക്കാം. അപ്പോഴത്തേക്കും സുധി പറയാണ്, ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ അമ്മേ, ഏ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു വിവാഹം വേണ്ടാന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ കോമാളിയാക്കിയത്? സച്ചി പറഞ്ഞില്ലേ അമ്മേ ഞാനൊരു കോമാളിയാണെന്ന്, അത് സത്യമാണ്. ഞാൻ എല്ലാവരുടെ മുന്നിൽ ഇപ്പോൾ കോമാളി തന്നെയാണ്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ എല്ലാവരുടെ മുന്നിൽ കോമാളി തന്നെയാണ്. ഞാനിവിടെ നിൽക്കുന്നില്ല അമ്മേ, ഞാനിവിടെ നിന്ന് ഇറങ്ങി പോവാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ സാധിക്കില്ല എന്ന് നമ്മുടെ സുധി വിഷമത്തോടു കൂടി ചന്ദ്രയോട് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ മോൻ ഇങ്ങനെയൊന്നും പറയല്ലേ, ഏ മോന് ഇന്ന് ഇങ്ങനെ സംഭവിച്ചെങ്കിലും മോൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ പെണ്ണിന് മോനെ വിധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ ഇത്രയും സൽസ്വഭാവിയാണ്, മോൻ ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, ആ പെണ്ണിന് മോനെ കിട്ടാനുള്ള യോഗമില്ല. ഏ അമ്മ കണ്ടുപിടിച്ച് തരും നല്ലൊരു പെൺകുട്ടിയെ, മോന് മോന് വിധിച്ച മോനെ പോലെ സൽസ്വഭാവിയായ നല്ലൊരു പെൺകുട്ടിയെ അമ്മ കൊണ്ടുത്തരുമെന്ന് പറയാനാട്ടോ ചന്ദ്ര. അങ്ങനെ സുധിയെ വിളിച്ചുകൊണ്ട് ചന്ദ്ര റൂമിന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ മോനോട് പറയാണ്, നീ ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇനി നമ്മൾ വിഷമിച്ച് കുത്തിരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. നിന്നെ പറ്റിച്ച ആ അമ്പത് ലക്ഷം രൂപ കൊണ്ട് പോയ ആ പെണ്ണില്ലേ, അവളുടെ പേരിൽ നമുക്കൊരു കേസ് കൊടുത്തിടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറയാണ്, അതിനച്ഛാ അവളിവിടെ ഇല്ല, അവള് കാനഡയിൽ പോയി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ഇപ്പോൾ അവള് കാനഡയിലാണ്, എന്തെങ്കിലും ഒരു ദിവസം അവൾ തിരിച്ചു വരുമല്ലോ, അപ്പോൾ ഇപ്പം നമ്മൾ കേസ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ അവൾ തിരിച്ചു വരുന്ന സമയത്ത് നമുക്കത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ ആ പൈസ പോവുക തന്നെ ചെയ്യും എന്ന് പറയാണ് കേട്ടോ. അപ്പം ചന്ദ്ര പറയണം, മോൻ അച്ഛൻ പറയുന്നത് കേക്ക്, മോൻ അച്ഛൻ്റെ കൂടെ പോ, എന്നിട്ട് അവളുടെ പേരിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക, അവളുടെ വീടൊക്കെ ഇവിടെ തന്നെയാണല്ലോ, അപ്പോൾ എന്നെങ്കിലും അവൾ തിരിച്ചു വരാതിരിക്കില്ല, അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അവളെ പിടിച്ച് നമുക്ക് നമ്മുടെ അമ്പത് ലക്ഷം രൂപ മേടിക്കാൻ പറ്റും, മോൻ എന്തായാലും അച്ഛൻ്റെ കൂടെ പോകാൻ പറയുമ്പോഴത്തേക്കും സുധി സമ്മതിക്കുകയാണ്. അങ്ങനെ സുധി രവീന്ദ്രൻ്റെ കൂടെ ഹോ പോലീസ് സ്റ്റേഷനിൽ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി ആണെങ്കിൽ പൂവൊക്കെ ആയിട്ട് വഴി കൂടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ പണയം വെക്കുന്ന കടയിലുള്ള ഒരാൾ നേരെ വരികയാണ്. അപ്പോഴത്തേക്ക് രേവതിനെ കണ്ട അയാൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിയുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറയാണ്, വളരെ നല്ല പയ്യനാണ് അവൻ, അവനൊരു ദിവസം കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേവതി പറയാണ്, അല്ല എന്തിനാ കടയിൽ വന്നത് എന്നൊക്കെയാണ്. അപ്പോഴത്തേക്കും ഇയാൾ പറയാണ് സച്ചിയുടെ കഴുത്തിലൊരു മാലയുണ്ടായി, അപ്പോൾ ആ മാല പണയം വെക്കാനായിട്ടാണ് വന്നതെന്ന് പറയണം. അപ്പോഴാണ് രേവതി അറിയുന്നത് ദൈവമേ അത് പണയം വെച്ചു എന്നുള്ളത്. അപ്പോഴത്തേക്കും പറയാണ് മോളുടെ ഭർത്താവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം നല്ല പൈസ കൊടുത്തിട്ട് തന്നെയാണ് വിട്ടത്, നീ നല്ലൊരു പയ്യനാട്ടോ എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവാണ്. ഇത് കേട്ട വാതി കേൾക്കാത്ത വാതി രേവതി അവിടെ വരികയാണ്. സച്ചി വരുന്ന സമയത്ത് സച്ചിനായിട്ട് പൊതിരുക്കി കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളെൻ്റെ മാല പണയം വെച്ചില്ലേ, നിങ്ങൾ എന്നിട്ട് അതിനല്ലേ പാട്ട് നടത്തിയത്, കുടിച്ചത്, ആഘോഷിച്ചത്, കൂത്താടിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി അങ്ങ് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ് മാല പണയം വെച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, അതെൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് തന്നെയാണ്, പക്ഷെ അതൊരിക്കലും കുടിക്കാനോ കൂത്താടാനായിട്ടൊന്നുമല്ല. പിന്നെ ഞാൻ കുടിക്കുന്നത് എൻ്റെ പൈസക്കാണ്, ഒരിക്കലും നിൻ്റെ മാല എടുത്ത് പണയം വെച്ചിട്ട് കുടിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല. എന്നെ നീ ആ കണക്കിന് കൂട്ടൊന്നും വേണ്ട, മാല പണയം വെച്ചത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നുമുണ്ട്, ബാക്കിയുള്ളതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഞാൻ മാല പണയം വെച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്കിപ്പോൾ പറയാനായിട്ട് മനസ്സില്ല, നീ ഒട്ടും അറിയാൻ വേണ്ടാന്ന് പറയാം കേട്ടോ രേവതിയോട്. എന്തായാലും സച്ചി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഈ വഴക്കിടുന്നതൊക്കെ രവീന്ദ്രനും ചന്ദ്രയും സുധി എല്ലാവരും കേൾക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രയ്ക്ക് രവി സുധിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, രവീന്ദ്രന് പിന്നെയും വിഷമം വരുന്നുണ്ട്. എത്ര യോജിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇവർ യോജിക്കാനായിട്ട് ഒരു വഴി തെളിയുന്നില്ലല്ലോ ഭഗവാനെ എന്നുള്ളൊരു വിഷമം രവീന്ദ്രന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ മറ്റു പല സീരിയലിൻ്റെയും എപ്പിസോഡ് റിവ്യൂസ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.